നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ ദാ സമാഗതമായിരിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുകയാണ്. ഈ വനിതാ സംവരണ വാർഡുകളിലേക്കൊക്കെ തന്നെ സ്ഥാനാർത്ഥികളെ കിട്ടാൻ ഇത്തിരി പ്രയാസമാണ് എന്ന് മൂന്ന് മുന്നണികളും പറയുന്നു. ഞാൻ ഒരു ചെറിയ ഒരു കഥയല്ല, ചെറിയൊരു സംഭവം പറയാം. വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണ്, എൻ്റെ നാട്ടിൽ നടന്നൊരു കാര്യമാണ് ഇത്. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. എന്തായാലും ഒന്ന് പറയാം. എൻ്റെ നാട്ടിൽ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയത്ത് വൈക്കം വിശ്വൻ എന്ന് പറഞ്ഞ ഒരു പ്രമുഖനായ ഇടതുപക്ഷ നേതാവ്, CPM-ന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിരുന്നു, LDF കൺവീനറൊക്കെയായി. അദ്ദേഹത്തെ പ്രേക്ഷകർക്കറിയാമായിരിക്കും. അദ്ദേഹം ഇപ്പോൾ സുഖമില്ലാതിരിക്കുകയാണ്. എൻ്റെ വീടിന് തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. എൻ്റെ അച്ഛൻ്റെ സുഹൃത്താണ്. ഇദ്ദേഹം ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ, അതായത് ഏറ്റുമാനൂർ അസംബ്ലി നിയോജക മണ്ഡലത്തിൽ മത്സരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പോസ്റ്ററുകളെല്ലാം തന്നെ വൈക്കം വിശ്വൻ, സഖാവ് വൈക്കം വിശ്വനെ ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ വിജയിപ്പിക്കുക എന്നായിരുന്നു പോസ്റ്ററുകളും ചുവരെഴുത്തുകളും എല്ലാം. ഞങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയായിരുന്നു. ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിന് സമീപമുള്ള ചില പ്രദേശങ്ങളിൽ കൂടുതലും ഈ NSS സമുദായ അംഗങ്ങൾ, നായർ സമുദായ അംഗങ്ങൾ തിങ്ങിപ്പാർത്ത് താമസിക്കുന്ന ഒരുപാട് മേഖലകളുണ്ട്. അവിടെയൊക്കെ വൈക്കം വിശ്വൻ സഖാവിൻ്റെ പോസ്റ്റർ വൈക്കം വിശ്വനാഥൻ നായരെ വിജയിപ്പിക്കുക എന്നായിരുന്നു. വെറും വൈക്കം വിശ്വനല്ല, വൈക്കം വിശ്വനാഥൻ നായർ. അപ്പം ഈഴവ സമുദായങ്ങൾ കൂടുതലുള്ള പ്രദേശങ്ങളിൽ വൈക്കം വിശ്വൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈഴവനായിട്ട് കരുതിക്കോളും. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥയാണ് കേട്ടോ. നായർ പ്രദേശങ്ങളിൽ അദ്ദേഹം ഇനി ഈഴവനാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട എന്ന് കരുതി അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് വൈക്കം വിശ്വനാഥൻ നായർ എന്ന് തന്നെയാണ്. വൈക്കം വിശ്വനാഥൻ നായരെ വിജയിപ്പിക്കുക എന്നുള്ള പോസ്റ്ററുകൾ കണ്ടതും അന്നത് ചർച്ചയായതും. അന്ന് ഇത്രയും സമൂഹ മാധ്യമങ്ങളില്ല, അതുപോലെ ടെലിവിഷൻ ചർച്ചകളും ഇത്രയും ചാനലുകളൊന്നുമില്ല. വളരെ തുച്ഛമായ ചാനലുകൾ, വളരെ കുറച്ച് ചാനലുകൾ മാത്രമേ ഉള്ളൂ. അന്ന് ഇതൊന്നും വലിയ വാർത്തയായില്ല. പക്ഷേ നേരിട്ട് കണ്ട കാര്യം ഓർത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അന്നത് നാട്ടിൽ CPM-നിടയിലൊക്കെ തന്നെ ചെറിയ ചർച്ചയൊക്കെ ആയിട്ടുണ്ട്, മറ്റു പാർട്ടികൾക്കിടയിലും. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വഞ്ചിയൂർ വാർഡിൽ വഞ്ചിയൂർ ബാബു എന്ന CPM നേതാവാണ് മത്സരിക്കുന്നത്. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ മകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചിരുന്നു, ഗായത്രി ബാബു. പിന്നീട് ഗായത്രി ബാബുവിൻ്റെ പേര് പോസ്റ്ററുകളിൽ ഗായത്രി നായർ എന്നാക്കി. അതുപോലെ തന്നെ ദാ അച്ഛൻ്റെ പേരും, അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് ശങ്കരൻകുട്ടി നായർ എന്നാണ്, ബാബു എന്ന് വിളിപ്പേരാണ്. അപ്പോൾ വഞ്ചിയൂർ ബാബു മാറ്റി ഇപ്പോൾ സഖാവ് ശങ്കരൻകുട്ടി നായരെ വിജയിപ്പിക്കുക എന്ന് പോസ്റ്റർ വന്നു. അപ്പം അദ്ദേഹത്തിനെ അച്ഛനും അമ്മയും ഇട്ട പേര് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റെക്കോർഡിക്കൽ നെയിം പോസ്റ്ററിൽ വരുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അങ്ങനെ ചോദിക്കുന്ന CPM സഖാക്കളെയും നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം, മാതൃഭൂമി ന്യൂസ്, ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പം ശങ്കരൻകുട്ടി നായരെ അറിയുമോ എന്നൊക്കെ അവിടെ പ്രായമായ ആൾക്കാരോട് ചോദിക്കുന്നത് കേട്ടു. അവർക്കാർക്കും അദ്ദേഹത്തെ അറിയില്ല. ഫോട്ടോ കാണിച്ചപ്പോൾ പെട്ടെന്ന് മനസ്സിലായി, ആ ഇത് നമ്മുടെ ബാബു അല്ലേ. അപ്പം ഈ ജാതി രാഷ്ട്രീയം കളിക്കുന്നില്ല, ആരുടെയും അരമനകൾ കയറി ഇറങ്ങി നിരങ്ങുന്നില്ല, പെരുന്നയിലോ അതുപോലെ കണിച്ചുകുളങ്ങരയിലോ പോകുന്നില്ല എന്നൊക്കെ പറയാം എന്നുള്ളതല്ലാതെ CPM-നും ജാതിരാഷ്ട്രീയമുണ്ട്, മതരാഷ്ട്രീയമുണ്ട് എന്നത് വ്യക്തം. പിന്നെ അതിനെ ന്യായീകരിക്കാം എങ്ങനെ വേണമെങ്കിലും. ഈ വഞ്ചിയൂർ ബാബു എന്ന് അദ്ദേഹത്തെ എല്ലാവരും അറിയപ്പെടുന്ന പേര് പറയുകയല്ലേ സൗകര്യം, അല്ലെങ്കിൽ ചിഹ്നം നോക്കി വോട്ട് ചെയ്യേണ്ടി വരും. ഈ വഞ്ചിയൂർ ബാബു ആരാണെന്ന് ആദ്യം വ്യക്തമാക്കണം. വഞ്ചിയൂർ ബാബു തന്നെ പറയണം, എൻ്റെ പേര് ശങ്കരൻകുട്ടി നായരെന്നാണ്, ഇത്തവണ പോസ്റ്ററിലും എല്ലായിടത്തും അല്ലെങ്കിൽ എന്താണ് ബാലറ്റിലും ഒക്കെ ആ പേരാണ് കൊടുക്കുന്നത് എന്ന് പറയണം. അപ്പം ജാതിരാഷ്ട്രീയം CPM-നും ഉണ്ട്, CPM-ലും ഉണ്ട്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ് എന്ന് നമുക്ക് വ്യക്തമാക്കുന്നു. ഞാൻ വൈക്കം വിശ്വൻ്റെ കഥ പറഞ്ഞില്ലേ? അപ്പം വർഷങ്ങൾക്ക് മുമ്പേ ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെ നോക്കി എല്ലാം ഒന്നാണ് എന്നൊക്കെ പറയുന്നു, സോഷ്യലിസം പറയുന്നു, കമ്മ്യൂണിസം പറയുന്നു എന്നുള്ളതല്ലാതെ ജാതിയും മതവും നോക്കി മാത്രമേ സ്ഥാനാർത്ഥികളെ നിർത്താൻ സാധിക്കൂ CPM-ന് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. പലവട്ടം തെളിഞ്ഞതാണ്, വീണ്ടും ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. ഇനി ഇതിന് ന്യായീകരണങ്ങൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നമുക്ക് ഇവരെയൊക്കെ തന്നെ വ്യക്തമായിട്ട് അറിയാവുന്നവരാണ്. ഇവരൊക്കെ തന്നെ തിരുവനന്തപുരത്തെ വളരെ പ്രമുഖരായ വ്യക്തികളാണ്. അപ്പം ഗായത്രി ബാബു ഗായത്രി നായരായതുപോലെ അച്ഛനും ശങ്കരൻകുട്ടി നായരായി മാറി ബാബു, വഞ്ചിയൂർ ബാബു ശങ്കരൻകുട്ടി നായരായി മാറി എന്നുള്ള ആ ഒരു കഥ, അതിനെയും പലരും ന്യായീകരിക്കുന്നു. ഒറിജിനൽ പേരിട്ടതിന് എന്താണ് കുഴപ്പം? ഇത്രയും നാളും ഒറിജിനൽ പേരെവിടെ പോയി? അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് വർഷങ്ങളായി. അദ്ദേഹത്തെയും ശ്രീല ടീച്ചറെയും ഒക്കെ തന്നെ നമുക്ക് നന്നായിട്ടറിയാം, വ്യക്തമായിട്ട് ആ കുടുംബത്തെ തന്നെ നന്നായിട്ടറിയാം. അപ്പം ഇത്രയും കാലം ഈ ഒറിജിനൽ പേര്, റെക്കോർഡിക്കൽ നെയിം, ആധാറിലെ പേര് അല്ലെങ്കിൽ വേറെ പാസ്പോർട്ടിലെ പേര് അതെവിടെ പോയി? ഇപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ മാത്രം ആ പേര് പൊടി തട്ടി എടുത്തതിന് പിന്നിൽ എന്തായാലും പേരിനോടും അല്ലെങ്കിൽ ഇവിടുത്തെ സംവിധാനങ്ങളോടുമുള്ള ആത്മാർത്ഥതയല്ല എന്ന് ആർക്കും മനസ്സിലാവും.